ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മില്യൺ കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഈ ഒരു വീഡിയോ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ രണ്ട് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ഒരു വീഡിയോ ആണിത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ഒരു സ്കൂളാണ് കണ്ടോ, അവിടും കൂടി ഇത്തിരിയും കൂടി ചോറുണ്ട്, അതും കൂടി ഇങ്ങോട്ട് വാരി കഴിക്കാം. അതായത് കൂട്ടുകാരിയെ ഭക്ഷണം കഴിപ്പിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ആളുകൾക്ക് ഇഷ്ടം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ വീഡിയോയില് കള്ളവുമില്ല, ചതിയുമില്ല, ഒന്നുമില്ല. ഇതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ്. കാരണം അവർ കുട്ടികളാണ്. കുട്ടികളുടെ മനസ്സിൽ നമ്മൾ വലിയവരെ പോലെ ഈഗോ, കോംപ്ലക്സ്, ചതിയും അങ്ങനെ മനസ്സിലൊന്ന് വെച്ചിക്കാണ്ട് പുറത്ത് പെരുമാറുന്ന ആ ഒരു സ്വഭാവം ഒന്നും കുട്ടികൾക്കില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാനും മില്യൺ കണക്കിന് വ്യൂസ് കിട്ടാനും. എന്തായാലും ഈ ഒരു പൊന്നു മക്കൾ, ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, അത് അവരുടെ മരണം വരെ എന്നും ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.